അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഇന്ന് നാം ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അഥവാ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന അത് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം സ്വലാത്ത് അവിടെ പറയണമെന്നാണ്. സ്വലാത്തുണ്ടെങ്കിലേ ദുആ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്തിൻ്റെ ഒരു പ്രത്യേകത ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അള്ളാഹുവിനോട് നാം ചെയ്യുന്ന ദുആ അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയണം. മഹാനായ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, കുല്ലു ദുആഇൻ മഹ്ജൂബുൻ ഹത്താ യുസല്ലി അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ദുആവും അത് തടയപ്പെടുന്നു, അതിന് ഉത്തരം കിട്ടുകയില്ല. ഹത്താ യുസല്ലി അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുന്നത് വരെ, നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് വരെ ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇത് ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്നൊരു ഹദീസാണ്. ഇമാം തിർമുദി രേഖപ്പെടുത്തുന്നൊരു ഹദീസ്. അതുകൂടെ നമ്മൾ ഈ വിഷയവുമായി നമുക്ക് വളരെയേറെ ബന്ധമുള്ളതാണ്. മഹാനായ അൻ സഈദ് ബിൻ മുസയ്യിബ് അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതുപോലെ മറ്റു സഹാബികളൊക്കെയും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ്.
കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന ദുആ മൗഖൂഫും ബൈന സമാഇ വൽ അർദ്. തീർച്ചയായും ദുആ ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ നിൽക്കും, അത് കയറൂല, ആകാശത്തേക്ക് കയറുകയില്ല, ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ അത് അവിടെ നിൽക്കും. ലാ യസ്അദു മിൻഹു ശൈഉൻ, ഒരു വസ്തുവും അത് അള്ളാഹുവിലേക്ക് എത്തുകയില്ല, ആകാശത്തേക്ക് എത്തുകയില്ല. ഹത്താ യുസല്ലി അലാ നബിയിക സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതുവരെയും അത് ആകാശഭൂമികൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്, അത് ആകാശത്തേക്ക് കയറുകയില്ല. ഇത് ഇമാം തിർമുദി രേഖപ്പെടുത്തുന്ന ഹദീസാണ്. ഇതിൻ്റെ ഒരു ഗൗരവം ആലോചിച്ച് നോക്കൂ. നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നൊരു ആശയമാണിത്. അപ്പോൾ ഒരു ചോദ്യം, ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ ദുആകളുടെ ഓരോ വചനങ്ങളുണ്ട്. വിവിധങ്ങളായ പ്രവാചകന്മാരുടെ ദുആകളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുമുണ്ട്. അവിടങ്ങളിലൊന്നും സ്വലാത്ത് ഇല്ലല്ലോ. പ്രവാചകന്മാർ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോൾ, നൂഹ് നബി അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. അവർ പ്രവാചകന്മാരാണ്. സാധാരണക്കാരായ നമുക്ക് നമ്മുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം തരും, സംശയമൊന്നുമില്ല. പക്ഷേ അതിന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ഒരു കാരണം, ഇപ്പം നമ്മളെപ്പോൾ ദുആ ചെയ്യുമ്പോഴും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അത് തന്നെ അത് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാനാണ്. മാത്രമല്ല ദുആ കഴിഞ്ഞാലും സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന ആ ഒരു സ്വലാത്ത് നമ്മളപ്പോഴും പറയാറുണ്ട്. ഈ ദുആ തുടങ്ങുന്നതിൻ്റെ മുമ്പും ദുആക്ക് ശേഷവും സ്വലാത്ത് ചൊല്ലുന്നത് ആ പ്രാർത്ഥന സ്വീകരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. സ്വീകരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. ഹദീസുകളിൽ നിന്ന് പഠിച്ച ഒരു പാഠമാണത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ധാരാളം നമ്മൾ ദുആ ചെയ്യുമ്പോഴൊക്കെ പ്രിയപ്പെട്ടവരെ, ഒരു ഹംദും സ്വലാത്തും നമ്മളതിൻ്റെ കൂടെ മുമ്പിൽ പറഞ്ഞാൽ അത് വലിയ ആ ദുആക്ക് വലിയ റഹത്താണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.